ഹായ് ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ പള്ളിയിൽ പോയിട്ടോ. അപ്പം ഇന്ന് ഫുഡ് ഉണ്ടാക്കാൻ വൈകി. പിന്നെ രാവിലെ പുട്ടും പഴാട്ടോ. പ്രത്യേകമായിട്ട് ഞാനിപ്പം വന്നത്, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ കണ്ട് മാത്രം പോവാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ജൂലൈ 16 ആവുമ്പം ഒരു വർഷം കഴിയും ഈ ചാനൽ തുടങ്ങിയിട്ട്. ഇതുവരായിട്ടും 1000 ആയിട്ടില്ല, 500 സംതിങ് ആയിട്ടുള്ളൂ. പ്രത്യേകിച്ച് എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല, വീട് പിടിച്ചു തരാനും. അതുകൊണ്ടാട്ടോ നല്ല കണ്ടന്റൊക്കെ ഇടാൻ പറ്റാത്തത്. പിന്നെ ഇതിൽ ഞാൻ വിജയിച്ചാൽ ചിലപ്പം ഒരു പുറകിലുണ്ടാവുമെന്ന് ഒരു വിശ്വാസം. ഇപ്പോഴും ഈ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുമെന്നുള്ളത് വീട്ടുകാർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഓരോ പെണ്ണുങ്ങൾ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ സത്യം എന്തോന്നൊന്നും അറിയില്ലെന്നാണ് പറയുന്നത്. അപ്പം എനിക്കത് കാണിച്ചു കൊടുക്കണം, അതുകൊണ്ട് മാത്രം. പിന്നെ നമ്മളെ തളർത്തുന്നവർക്ക് ഒരു തിരിച്ചടിയാവണം, അതാണ് എന്റെ ലക്ഷ്യം. നിന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല, നിനക്കൊരു കഴിവില്ല, അങ്ങനെയൊക്കെ പറയുന്നവരോട് ഞാൻ സാധിച്ച് കാണിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്താലേ പറ്റുള്ളൂ. Okay, bye. July 16 ആവുമ്പം ഒരു വർഷം കഴിയും ഈ ചാനൽ തുടങ്ങിയിട്ട്. ഇതുവരായിട്ടും 1000 ആയിട്ടില്ല, 500 സംതിങ് ആയിട്ടുള്ളൂ.